നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധത്തിൽ അധ്യായം അഞ്ചിലെ ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം അഞ്ചിലെ ഒന്നാമത്തെ ശ്ലോകം. അഥ പഞ്ചമോധ്യായഃ ദേവിയുടെ സർവോത്കർഷത്വം. ഋഷയ ഊചുഹു സൂതാസ്മാകം മനഃകാമം മഗ്നം സംശയസാഗരേ യഥോക്തം മഹദാശ്ചര്യം ജഗദ്വിസ്മയകാരകം. യന്മൂർധാ മാധവസ്യാപി ഗതോ ദേഹാത് പുനഃ പരം ഹയഗ്രീവസ്തതോ ജാതാ സർവകർത്താ ജനാർദ്ദനഃ. ഒന്ന് രണ്ട് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. കഴിഞ്ഞ അധ്യായത്തിൽ സാക്ഷാൽ മഹാവിഷ്ണുവായിട്ട് പോലും അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്ന ക്ലേശങ്ങൾ പറയുക നാരദൻ വിവരിക്കുകയാണ്. മഹാവിഷ്ണു ആയിട്ട് പോലും വരാഹാദി തിര്യക്കുകളായി ജനിക്കേണ്ടി വന്നു. വളരെയധികം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നു. അന്യൻ്റെ ആശ്രയമില്ലാതെ വലിയ യുദ്ധം എത്ര നാൾ നടത്തേണ്ടി വന്നു മഹാവിഷ്ണുവിന്. വില്ലിൻ്റെ ഞാൻ പൊട്ടിയത് നിമിത്തം തല എങ്ങോ തെറിച്ചു പോയിരുന്നു മഹാവിഷ്ണുവിൻ്റെ. അപ്പോൾ കുതിരത്തല കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്തു. ഇങ്ങനെ വളരെ വളരെ ക്ലേശങ്ങൾ മഹാവിഷ്ണുവിനായിട്ട് പോലും സഹിക്കേണ്ടി വന്നു. ഇതിൽ നിന്നെല്ലാം ഞാൻ മോചിതനായത് പരാശക്തിയുടെ പരാശക്തിയെ പ്രാർത്ഥിച്ചിട്ട് തപസ് ചെയ്തിട്ട് മാത്രമാണ്. അങ്ങനെ ആ പരാശക്തി മഹാദേവിയുടെ മഹത്വം വർണ്ണിക്കുകയാണ് വീണ്ടും സൂതൻ.
അപ്പോൾ നാരദൻ ഇങ്ങനെ വിഷ്ണുവിൻ്റെ കഥയെല്ലാം പറഞ്ഞത് കേട്ട് സത്യവതി പുത്രനായ വ്യാസൻ ദേവി പാദത്തെ തന്നെ സ്മരിച്ചുകൊണ്ട് തപസ്സിനായി മേരുപർവ്വതത്തിലേക്ക് പോയി. ഈ ഭാഗമായിരുന്നു കഴിഞ്ഞ സർ കഴിഞ്ഞ അധ്യായത്തിൽ വിവരിച്ചിരുന്നത്. ഇനി ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. ഒന്ന് രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം: ലോകത്തെ വിസ്മയിപ്പിക്കുന്നതും അത്ഭുതം നിറഞ്ഞതുമായ കഥ കേട്ടിട്ട് ഞങ്ങളുടെ മനസ്സ് ശരിക്കും സംശയ സമുദ്രത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. കാരണം വിഷ്ണുവിൻ്റെ ശിരസ് പോലും ദേഹത്തിൽ നിന്ന് തെറിച്ചു പോയെന്നും പിന്നെ സകലത്തിൻ്റെയും കർത്താവായ മഹാവിഷ്ണു ഹയഗ്രീവനായി ജനിച്ചുവെന്നും അങ്ങ് പറഞ്ഞുവല്ലോ. ശ്ലോകം മൂന്ന് നാല്. വേദോപി സ്തൗതിയം നിത്യം ദേവാ സർവേ യദാശ്രയാഃ ആദിദേവോ ജഗന്നാഥഃ സർവകാരണകാരണഃ തസ്യാപി വദനം ഛിന്നം ദൈവയോഗാത് കഥം തദാ തൽസർവം കഥയാശുത്വം വിസ്തരേണ മഹാമതേ. മൂന്ന് നാല് ശ്ലോകങ്ങളുടെ അർത്ഥം: വേദം പോലും ആരെയാണോ നിത്യനെന്ന് കരുതി സ്തുതിക്കുന്നത്, ദേവന്മാരെല്ലാം ആരെയാണോ ആശ്രയിക്കുന്നത്, ആദിദേവനും ജഗന്നാഥനും സർവകാരണങ്ങൾക്കും കാരണഭൂതനുമായ അദ്ദേഹത്തിൻ്റെ ശിരസ്സു പോലും ദൈവനിയോഗത്താൽ അന്നെങ്ങനെ മുറിഞ്ഞുപോയെന്നുള്ള കഥയെല്ലാം മഹാബുദ്ധിമാനായ സൂത അങ്ങ് വിസ്തരിച്ചു പറയണം. സൂത ഉവാച. ശ്ലോകം അഞ്ച്. ശൃണ്വന്തു മുനയഃ സർവേ സാവധാനാഃ സമന്തതഃ ചരിതം ദേവദേവസ്യ വിഷ്ണോ പരമതേജസഃ. ദേവദേവനും പരമതേജസ്വിയുമായ വിഷ്ണുവിൻ്റെ ചരിതം മുഴുവൻ മഹർഷിമാരെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുവിൻ. ശ്ലോകം ആറ്. കദാചിദ്ദാരുണം യുദ്ധം കൃത്വാ ദേവസനാതനഃ ദശവർഷസഹസ്രാണി പരിശ്രാന്തോ ജനാർദ്ദനഃ. ഒരിക്കൽ സനാതന സനാതനായ ഭഗവാൻ ജനാർദ്ദനൻ പതിനായിരം വർഷം നീണ്ടുനിന്ന അതിഭയങ്കരമായ യുദ്ധം ചെയ്ത് ക്ഷീണിച്ചുപോയി. ശ്ലോകം ഏഴ്. സമേ ദേശേ ശുഭേ സ്ഥാനേ കൃത്വാ പത്മാസനം വിഭുഃ അവലംബ്യ ധനുസ്സജ്യം കണ്ഠദേശേ ധരാസ്ഥിതം. സമതല പ്രദേശത്ത് ഒരു നല്ല സ്ഥാനം നോക്കി അദ്ദേഹം ഞാൺ മുറുക്കി കെട്ടി താഴെ കുത്തി നിർത്തിയ വില്ലിൽ കഴുത്ത് ചായ്ച്ച് പത്മാസനം പൂണ്ട് ഇരിപ്പായി. ശ്ലോകം എട്ട്. ദിത്വാ ഭാരം ധനുഷ്കോട്യാം നിദ്രാമാപരമാപദം ശ്രാന്തത്വാദ്ദൈവയോഗാച്ച ജാതസ്ത്രാത്രാതിനിദ്രിതഃ ജാതസ്തത്രാതിനിദ്രിതഃ. വില്ലിൻ്റെ തുമ്പിൽ ഭാരം കൊടുത്ത രമാപതിയായ അദ്ദേഹം ഉറക്കമായി. ക്ഷീണം കൊണ്ടും ദൈവനിയോഗം കൊണ്ടും ഒന്നുമറിയാത്ത ഉറക്കത്തിലാണ് അദ്ദേഹം വീണു പോയത്. ശ്ലോകം ഒൻപത്. തഥാ കാലേന കിയതാ ദേവാ സർവേ സവാസവാഹ ബ്രഹ്മേശ സഹിതാ സർവേ യജ്ഞം കർത്തും സമുദ്യതാഹ. ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാരും ബ്രഹ്മാവും ശിവനും എല്ലാം ചേർന്ന് ഒരു യജ്ഞം നടത്താൻ ഒരുക്കം കൂട്ടി. ശ്ലോകം പത്ത്. ഗതാ സർവേധ വൈകുണ്ഠം ദ്രഷ്ടും ദേവം ജനാർദ്ദനം ദേവകാര്യാർത്ഥസിദ്ധ്യർത്ഥം മഘാനാമധിപം പ്രഭും. ദേവകാര്യം സാധിക്കുന്നതിന് വേണ്ടി യജ്ഞത്തിൻ്റെ അധിപനും പ്രഭുവുമായ ജനാർദ്ദനനെ ദർശിക്കുന്നതിനായി എല്ലാവരും കൂടി വൈകുണ്ഠത്തിലേക്ക് പോയി. അഞ്ചാം അധ്യായത്തിലെ പത്ത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.